Indian Overseas Bank, Shoranur.
ഇശലിന്റെ താളവും ഒപ്പനയുടെ ചുവടുകളുമായി കാണികളുടെ ഹൃദയം കീഴടക്കി മൊഞ്ചത്തിക്കുട്ടികൾ. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിവസം നടന്ന പ്രീ പ്രൈമറി കലോത്സവത്തിലെ ഒപ്പന വേദിയാണ് ജനസാഗരമായത്. കലോത്സവ വേദികളിൽ എന്നും പ്രിയപ്പെട്ട ഇനമാണ് ഒപ്പന. അതും കുരുന്നുകളുടെ പ്രകടനത്തിനുകൂടി പ്രിയം കൂടി.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒന്നാം വേദി ജനസാഗരമായിരുന്നു. ഇവിടെയാണ് ഒപ്പന മത്സരം നടക്കുന്നത്. കുട്ടി മണവാട്ടിമാരുടെ കവിളിലെ നുണക്കുഴികൾക്കും മുഖത്ത് വിരിഞ്ഞ നാണച്ചിരിക്കും കൈകളിലെ മൈലാഞ്ചി ചുവപ്പിനും കൈത്താളത്തിന്റെ അകമ്പടിയോടെ മുഴങ്ങിയ ദ്രുതതാളത്തിലുള്ള ഇശലുകൾ കൂടിയായതോടെ ആസ്വാദകരും ഇളകിമറിഞ്ഞു. ഓരോ ടീമിനെയും നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് വരവേറ്റത്. സാധാരണ കലോത്സവങ്ങളിൽ മണവാട്ടിമാർ നാണം കുണുങ്ങിയിരിക്കുമ്പോൾ ഇവിടെ കുട്ടി മണവാട്ടിമാരും താളത്തിനും ഇശലിനുമൊപ്പം നിറഞ്ഞാടിയതും കൗതുകമായി. ആൺകുട്ടികളുടെ ഒപ്പനയും കാണികളിൽ ആകാംക്ഷ നിറച്ചു. സാധാരണ ഒപ്പനകളിൽ നിന്നും വ്യത്യസ്തമായി മണവാട്ടിക്കൊപ്പം മണവാളനും വേദിയിലെത്തുന്ന കാഴ്ചയ്ക്ക് കലോത്സവവേദി സാക്ഷ്യം വഹിച്ചു. അസഹ്യമായ കൊടും ചൂടിനെ അവഗണിച്ച് രാവിലെ മുതൽ തുടങ്ങിയ ഒപ്പന മത്സരവേദി കാണികളാൽ നിറഞ്ഞിരുന്നു. അരങ്ങിൽ തകർക്കുന്ന കുട്ടിക്കൂട്ടത്തിന്റെ താളത്തിൽ നൂറുകണക്കിന് ആസ്വാദകരും ഒത്തുചേർന്നു. ഒപ്പന എന്തുകൊണ്ടാണ് കലോത്സവത്തിലെ ഏറ്റവും ജനപ്രിയ ഇനമായത് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരുന്നു മത്സരാർത്ഥികളുടെ പ്രകടനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.